കോട്ടിണങ്ങി ജനിത സൗഭാഗ്യത്തിൻ ഗീതം മുഴങ്ങി നരലോകമെത്തേറുമാനന്ദം തേടി വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടും വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടും വിജയിക്ക നിൻ തിരുനാമങ്ങൾ പാടും.
ആനന്ദവേ നീ ഇന്നും താമസിച്ചാണോ വന്നേ?
എടാ എന്തോ പറയാനാ ഞാൻ ചെറിയൊരു ആപത്തൊക്കെ ആയിരുന്നു ഇങ്ങനെ നിൽക്കുമായിരുന്നു വീട്ടിൽ.
ആവത്ത്. എടാ, നീ കുപ്പി വെള്ളം കൊണ്ടുവന്നോ?
വെള്ളം കുടിക്കരുത്.
അതാ ഞാനും പറഞ്ഞു, നീ വെള്ളം കുടിക്കരുത് കേട്ടാ.
അല്ല, അങ്ങനെ കുടിക്കുന്നത് കുഴപ്പമില്ല. നമുക്ക് ആവശ്യത്തിന് വെള്ളം കുടിക്കുവാണെങ്കിൽ നമ്മുടെ ശരീരത്തിലുള്ള അസുഖങ്ങളെല്ലാം മാറുമെന്ന് എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു.
എടാ, വെള്ളം കുടിച്ചാൽ ചത്തു പോകൂടെ എടുക്കാം.
പറയാൻ പറഞ്ഞു കള്ളം പറയാം.
എന്റെ മാമ ആറ്റി വീണ് വെള്ളം കുടിച്ചാ ചത്തത്. അതുകൊണ്ട് ഞാൻ നിന്നോട് പറയുന്നത്.
എടാ, അത് ഓവറായിട്ട് കുടിച്ചിട്ടല്ലയോ?
അല്ല, മാമൻ ആവശ്യമുള്ളതേ മാമൻ കുടിച്ചോളൂ, എന്നിട്ട് ചത്തുപോയി മാമൻ.
അത് അഹങ്കാരം.
ആ.
ഇല്ല, ഞാനത് പറഞ്ഞു ഞങ്ങൾ ചിറ്റപ്പൻ്റെ കാര്യം ഓർക്കുമായിരുന്നു രാവിലെ പറയുവാണ്.
ആ എന്തുവാ ആ
അത് പറഞ്ഞപ്പോ ഞാൻ നന്നായി ചിന്തിക്കുക, ഈ റബ്ബറില്ലേ, റബ്ബർ റബ്ബർ മരം, അതിനൊക്കെ എന്തുവാണ് പിന്നെ നേഴ്സറി ഉണ്ട്.
ആ
അതൊക്കെ പഠിത്തമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഇല്ല.
നേഴ്സറി ഉണ്ട്.
ആ.
എന്നിട്ട് എന്നാ പറയാ, അവിടെ മാർക്ക് ഇടാൻ പോവുക റബ്ബറിന്.
എടാ, റബ്ബറായാലും അത് മനുഷ്യനില്ലയോടാ.
ഏ? എടാ പൊട്ട അതല്ല പറഞ്ഞത്. ഈ റബ്ബറുമായിട്ട് എന്തോ ബന്ധമുണ്ട്. നമ്മൾ പഠിക്കുമ്പോ കണ്ടില്ലേ, ഇത് എഴുതുമ്പോ തുടങ്ങത്തില്ലയോ?
ആ മാറ്റി റബ്ബറ് ആ അതാ പറഞ്ഞത്
ആ എടാ ആ, അതല്ലേ റബ്ബറല്ലയോ? അപ്പൊ സ്കൂളും റബ്ബറും കൂടെ നല്ല ബന്ധമുണ്ട്.
ഏ, അത് വരുന്നത് നീ ഉണ്ടായിരുന്നു
ഏ? എന്തുവാടാ
സാർ ചാക്കോ സാറ് വരുന്നേ എടുക്കാം. Good morning sir.
കേട്ടടാ കുറച്ച് കഴിഞ്ഞ് പറഞ്ഞാൽ മതി. ഒരു അധ്യാപകൻ ക്ലാസ്സിൽ വന്ന് കയറുമ്പോൾ കുട്ടികൾ ആദ്യം പറയേണ്ടത് ഗുഡ് മോർണിംഗ് ആണ്. അതറിയാം?
ആ താമസിച്ചാലും ഞാൻ പറഞ്ഞല്ലോ.
ആ താമസിച്ചാലും പറയാം. പതിവ് ഇന്നും ഞാൻ അഞ്ച് വിഷയമാണ് എടുക്കുന്നത് തുടങ്ങി.
ആ
നമ്മളെ ടൂറിന് പോയ കുട്ടികളൊന്നും വന്നിട്ടില്ല, അറിയാമല്ലോ.
അവരിതുവരെ വന്നില്ലയോ?
അവരൊന്നും വന്നിട്ടില്ല. എന്തോ വിഷയമായിട്ട് കിടക്കുക, സ്കൂൾ ബസ് എന്തോ തകരാറായി കിടക്കുവാണെന്ന് പ- വിളിച്ചു പറഞ്ഞായിരുന്നു.
ശ്ശെ, ഇന്നും അനുഭവിക്കണമല്ലോ.
അതുകൊണ്ട് ആ അപ്പൊ രാവിലെ നമുക്ക് ഹാജർ അങ്ങോട്ട് എടുക്കാം കേട്ടോ.
ആ എടുത്തു.
ആ ആനിയുണ്ടോ?
കലണ്ടർ വല്ലതും നോക്കാനാണോ?
എടാ, ഈ ക്ലാസ്സിലെ ആനി എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ആനിയോ?
ആ.
ആനിയില്ല.
ആ, ആനിയില്ല. അഖിലുണ്ടോ?
ആ, ഏ? ആ.
നീ ആളാ?
ആ, ഉണ്ട് പറ.
ആ, പറയാനെന്തത്ര മടി, പെട്ടെന്ന് പറയണം. ഹരിയുണ്ടോ?
പണിക്കുള്ള ഒരെണ്ണം വേണം.
എന്തുവാ എടാ, ഹരിയുണ്ടേ അല്ല, ഹരിയുണ്ടോ ഈ ക്ലാസ്സിലെ?
അരിയുണ്ടാ? ആ, ഇല്ല, വന്നില്ല വന്നില്ല. അത് വെല്ലുവിളിച്ച് വലിച്ചു പോയില്ലയോ?
ആ, അത് പറയണം. യമുന എവിടെ?
ഉത്തർപ്രദേശിൽ കൂടെ ഒഴുകുന്നു.
എടാ, ഈ ക്ലാസ്സിലെ യമുന ടി എസ് എന്ന് പറഞ്ഞ കുട്ടിയുണ്ടോ
ആ അത് ഇവന്റെ ശല്യം കാരണം മാറ്റിയിരുത്തിയില്ലേ ആ കൊച്ചിനെ?
ആ കൊള്ളാം.
ആ കൊച്ചിന്റെ കാര്യം
അഖിലേ
ആ നല്ലതാ. ആ പ്രതീക്ഷയുണ്ടോ?
ഓ ഒരു പ്രതീക്ഷയില്ല അങ്ങനെ
എടാ ഈ ക്ലാസ്സിലെ പ്രതീക്ഷ എന്ന് പറയുന്ന കുട്ടിയുണ്ടോ?
ഇവിടെ ടൂർ പോയില്ലേ ടൂർ പോയില്ലേ
ആ ടൂറിന് പോയി ടൂറിന് പോയി
ആ ഇനി ഗോപി.
ഇന്നത്തെ കാര്യമാണോ?
എടാ ഗോപി കുട്ടനുണ്ടോ ഈ ക്ലാസ്സിലെ? ആ.
ഗോപിക്കുട്ടൻ അവൻ വരത്തില്ല അവന്റെ വീടിന്റെ കയറി താമസം ഇന്ന്. ആ, പിന്നെ
എട്ടാമത്താണോ എത്ര മുറിയുണ്ടടാ
എത്ര മുറി ഉണ്ടെന്നില്ല അവരുടെ അച്ഛൻ പറഞ്ഞിട്ട് വെട്ടൊന്നേ മുറി രണ്ടെന്ന് പറയുന്നത്.
എടാ, അതല്ല, ആ വീടിന് എത്ര മുറിയുണ്ടെന്ന്?
മൂന്ന് മുറി.
മൂന്ന് മുറിയോ?
മൂന്ന് മുറി.
നല്ല വീടായിരിക്കും അല്ലേ?
ആ ഓ ഒരുവിധം നല്ല വീട്
ആ അവിടെ നടക്കട്ടെ, ദൈവം അവരെ കാത്ത് രക്ഷിച്ചോളും ഓക്കെ.
അത് ഇതിങ്ങനെ പോകുന്നതായിരിക്കും നല്ലത്
ആ അനന്തുണ്ടോ?
എന്തുകൊണ്ട് അല്ല ഞാ- ഞാനാ ഉണ്ട്.
ഏ, നീ ഏതാ
പ്രസന്ന പ്രസന്ന സാർ.
നിന്റെ പേര് പറയുമ്പോഴേ നീ എന്റെ കണ്ണി നോക്കുന്നേ. നീ എവിടാ നിന്റെ ശ്രദ്ധ മൊത്തം?
ഞാൻ ഈ ബാക്കിയുള്ളവരെല്ലാം ഒന്ന് അറേഞ്ച് ചെയ്യണ്ടേ
ആ ആ ആ, മതി മതി മതി, സംസാരിച്ച മതി. ആദ്യം പുസ്തകം അങ്ങോട്ട് എടുക്കാം, നമ്മൾ പാഠഭാഗം അങ്ങോട്ട് തുടങ്ങാം.
പാടാ
ഹിസ്റ്ററിയുടെ പുസ്തകം അങ്ങോട്ട് എടുത്തേ.
ഹിസ്റ്ററി എനിക്ക് ഇഷ്ടമുള്ളൊരു വിഷയമാണ്.
ഹിസ്റ്ററി
നോക്കിയോ എന്നാ അങ്ങ് പൊടിക്കോ അങ്ങ്.
എടുത്തു സാർ.
ആ ആദ്യം നിങ്ങളുടെ ബുദ്ധി പരിശോധിക്കാൻ വേണ്ടി ഒരു ചോദ്യം അങ്ങോട്ട് ചോദിക്കാം.
എടുത്തു സാർ. ആ നടന്നത് തന്നെ.
ഡാ, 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 ഇവിടെ ശ്രദ്ധിക്ക. ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് എവിടെ?
രാ- രാജസ്ഥാൻ
ഏ, സ- സ- ഏ?
രാജസ്ഥാൻ.
ഷൈനി ചേച്ചിയുടെ വീടിന്റെ പള്ളിക്കൂടം
ഞാൻ ചൈനയിലൊക്കെ വന്മതിലല്ല
എടാ ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിൽ
ചൈനയുടെ വൻമതിലാണോ ഞാൻ വെച്ച് ഷൈനി ചേച്ചിയുടെ അടുത്ത്
ആ.
എടാ, ഇവിടെ പറയുന്നത് കേക്കടാ.
വൻമതിലിന്റെ കാര്യം
ഒന്ന് സാറൊന്ന് പറഞ്ഞു
ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലല്ലയോ
ആ, അത് പറ. ഡൽഹിയിലൊന്നും അല്ല.
അല്ലേ?
ആ.
ആര് പറഞ്ഞു?
അല്ലേ വിളിച്ചു വരും.
ദൈവമേ
ചോദിച്ചോ ഒരെണ്ണം വിട്ടു കൊടുത്തിട്ടുണ്ട്.
ഹലോ വനിത ടീച്ചറെ, ഈ കുട്ടികളോട് ചോദിച്ചപ്പോൾ ചൈനയുടെ വൻമതിൽ സ്ഥിതി ചെയ്യുന്നത് ഡൽഹിയിലാന്ന് ചോദിച്ചപ്പോൾ അവർ ഡൽഹിയിലല്ല എന്നാണ് പറയുന്നത്. അതിനകത്ത് വല്ല വിരോധാഭ്യാസം ഉണ്ടോ ടീച്ചർക്ക്? അതൊക്കെ പോട്ടെ, വൈകിട്ട് കാണാൻ പറ്റുമോ?
ആ
ഇല്ല ഇല്ല, ഇനി ഞാൻ ചോദിക്കത്തില്ല. ഇത് ലാസ്റ്റിലത്തെ
കിട്ടി ശരിക്കും ശരിക്കും കിട്ടിയിട്ടുണ്ട്.
നീയായി പ്രോത്സാഹിപ്പിക്കുന്നു. ഒരെണ്ണം കൂടി കൊടുത്തോണ്ട്
ആ മ- മതി മതി മതി. ടീച്ചർ ടീച്ചർ ഒന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു.
ആ ടീച്ചർ എന്തോ പറഞ്ഞു?
ഒന്ന് ആലോചിച്ചിട്ട് പറയാമെന്ന് പറഞ്ഞു എവിടാണെന്നുള്ള കാര്യം ചൈനയുടെ വൻമതിൽ.
ആ, അത് പെട്ടെന്ന് പറയാൻ പറയണം കേട്ടോ.
ആ, അടുത്തത് ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്നത് എവിടെ?
ആ
ചിമ്മിനിക്കകത്ത് ചിമ്മിനിക്കകത്ത് സാറേ ഞങ്ങൾ ഈ പുളി, ഈ ഷീറ്റ്, ഓട്ടുപാല് ഉണങ്ങാനൊക്കെ ഇടുന്ന ഇതിനകത്ത് ചിമ്മിനിക്കകത്ത്.
എടാ പാലക്കാട്.
പാലക്കാടോ?
ഏറ്റവും കൂടുതൽ
പാലക്കാട് പാലക്കാട് കാണുമായിരിക്കും ഇല്ലയോ?
പിന്നെ കാണുമായിരിക്കും. സാറ് പറഞ്ഞ പിന്നെ അതിന്
അതിനപ്പുറം
അതെനിക്കൂടെ ഒരു കാര്യം ചോദിക്കട്ടെ ഇന്നലെ ആരോടാ പറഞ്ഞ അച്ഛനെ വിളിക്കാൻ?
ആ.
ആ കൊള്ളാം ആളാണോന്ന് പറഞ്ഞേ.
എന്തുവാ?
ഇവൻ ഇന്നലെ രാവിലെ മുതൽ വൈകുന്നേരം വരെ എന്റെ അച്ഛനെ വിളിക്കുമായിരുന്നു.
എടാ, അങ്ങനെയാണോ ഞാൻ പറഞ്ഞത് അവനോട്?
അവനോട് പറ.
ഡാ, നീ എന്തിനാ എന്റെ അച്ഛനെ വിളിച്ചത്?
ഏ ഞാൻ വിളിച്ച് സാറ് എന്റെ അച്ഛനെ വിളിക്കാൻ പറഞ്ഞപ്പോ ഞാൻ രാവിലെ മുതൽ തുടങ്ങിയതാ വൈകിട്ട് എന്റെ അച്ഛനെ വിളിക്കാൻ
ആ എന്താ പറഞ്ഞാൽ നിന്റെ അപ്പനാടാ നിന്റെ അപ്പനാടാ തന്നെ പറയുമല്ലോ
എടാ, നിന്റെ അച്ഛനെ വിളിച്ചോണ്ട് വരാനല്ലയോ പറഞ്ഞത് ഞാൻ? ഏ?
കൊടുക്കുമായിരുന്നോ
ഏ? പിന്നെ
ശരിക്ക് ഞാൻ തരും, ഞാൻ ശരിക്ക് ഞാൻ തരും ഞാൻ.
ഇല്ല അടിക്കട ഞാനങ്ങ് അടിക്കാന്ന്
എനിക്ക് അവിടെ വരെ എത്തത്തില്ലല്ലേ ഞാൻ കേട്ടോ.
സാർ അടുത്ത ചോദ്യം ചോദിക്കും.
അടുത്തത് അടുത്ത ചോദ്യം അങ്ങോട്ട് ചോദിക്കാം.
ആ
ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി ആര്?
ഇന്ദിരാഗാന്ധി.
ഇന്ന് തരാം ഞാനേ ഇന്ന് തരാം ഏ?
ഇന്ദിരാഗാന്ധി. ഇന്ദിരാഗാന്ധി.
ഇന്ദിരാഗാന്ധിയോ ഇന്ദിരാഗാന്ധിയാണ് ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രി. എടാ, ജവഹർലാൽ നെഹ്റു.
ജവഹർലാൽ നെഹ്റു.
ആ.
പക്ഷെ ഇന്ദിരാഗാന്ധി ആയായിരുന്നു എനിക്ക് ഇന്ന് ഈ ഗതി വരത്തില്ല.
അതെന്തുവേ അനത്ത് വാങ്ങിക്കുന്നേ കേട്ടോ.
ഇല്ല ഇല്ല.
ഇവിടെ ശ്രദ്ധിക്ക, നീ ഇസ്രായേലിന്റെ പുസ്തകം എടുത്ത് മാറ്റി വെക്കും.
ഇനിയെന്തുവാ
ഇസ്രായേലിന്റെ പുസ്തകം എടുത്ത് വെക്ക്. പെട്ടെന്ന് എടുത്ത് വെക്ക്, പെട്ടെന്ന് എടുത്ത് വെക്ക.
ആ
ഭൂമിശാസ്ത്രത്തിന്റെ പുസ്തകം എടുത്തേ.
ഭൂമിശാസ്ത്രം. ആ
ആ, എടുത്ത്.
മഴ പെയ്യുന്നത് എങ്ങനെ?
ആ ബസ്.
ആദ്യത്തെ ചോദ്യം.
ഏ?
ആ, അങ്ങനെ പറയടാ.
നീ കുലുക്കാതെ പറ.
ആ, ഞാനെന്ത് പറയടാ നിനക്ക് അവനറിയുന്നു
സ്പെഷ്യൽ പാസ്, സ്പെഷ്യൽ പാസ്.
സ്പെഷ്യലോ?
ആ.
എടാ, പാസ് വിട്ട് കളിക്കാതെ സമയം പോകുന്നു പറയാൻ പെട്ടെന്ന്.
സ്പെഷ്യൽ പാസ് ആവും വിട്ടേക്കുന്നത്.
ആ, എന്നാ പറ, മഴ പെയ്യുന്നത് എങ്ങനെ? പറ, നീ പറ.
മഴയെന്ന് പറഞ്ഞാല് കടലിലെ വെള്ളം നീരാളിയെ നീരാളിയായി നീരാവിയായി ഒരു മനുഷ്യനറി അറിയാതെ ഇരു ചെവി നമ്മളൊരു ആരും അറിയത്തില്ല.
ആ.
മണ്ട ചെല്ലു മണ്ട ചെന്ന് അവിടെ എന്തോ സെറ്റപ്പ് ഉണ്ടാവും. അവിടെ എന്തോ പരിപാടിയൊക്കെ സെറ്റ് ചെയ്ത് താഴോട്ടൊരു കീച്ചി കീച്ചു വന്നു മഴ.
നീ കൈ ഇങ്ങോട്ട് നീട്ടി. അങ്ങനെയാണോ മഴ പെയ്യുന്നത്? പക്ഷെ നീ നീ പറഞ്ഞത് കറക്റ്റായി പക്ഷെ അതിൻ്റെ അകത്ത് ഒരു കാര്യമുണ്ട്, ഇങ്ങോട്ട് നോക്ക്.
അങ്ങനെ
അതെന്തോ ഈ പറയുമ്പോഴേ അത് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് പറയണം.
ആ
എന്നാലും നീ നന്നായിട്ട് പഠിക്കുന്ന ഒരു കുട്ടിയല്ലടാ നീ.
പിന്നെന്തി
ഇവനാ
ഏ?
കണ്ടോടാ സാറ് പറഞ്ഞ ആ.
ആ അടുത്തത് അ- മി- മി- ഇവിടെ ശ്രദ്ധിച്ചോണം, ഇവിടെ നല്ല നല്ല അടി ഞാൻ തരും കേട്ടോ.
ചോദിക്ക്
കാർമേഘം ഉണ്ടാകുന്നത് എങ്ങനെ?
പാസ്.
അഖില് പറയടാ, അഖില് പറ.
കാർമേഘോ?
ആ
ആ.
കശുവണ്ടി ആപ്പീസിലെ പുകയെല്ലാം കൂടെ മേളിൽ ചെന്ന് ആ കൂട്ട- ആ, കൂട്ടം കൂടി നമ്മൾ താഴെ നിന്ന് നോക്കുമ്പോ കാണാം കാർമേഘം.
ആ സെറ്റപ്പ് ഉണ്ടോ അവിടെ? ആ കിട്ടിയല്ലേ?
ഇനി എന്നെ അത്രയും ദൂരം വരുത്തരുത്. പറഞ്ഞ കേട്ടല്ലോ.
അടുത്ത ആ, അടുത്ത് പോയി ഒന്ന് മേടിച്ചോളാം.
കശുവണ്ടി ഓഫീസിലെ കാർമേഘം കാർമേഘം ആ, അങ്ങനെ കൂടിയാണ് മഴ വേണം. ആ നീരാവി എങ്ങനായി ഘനീഭവിച്ചൊക്കെയാണല്ലേ മഴ ഉണ്ടാകുന്നത്.
ആന്നു
ഞാൻ ഞാനൊരു അധ്യാപകൻ എന്ന് പറഞ്ഞാൽ സംഗീതത്തിന്റെ അധ്യാപകനാണ്. എനിക്ക് കൂടുതൽ ചോദ്യങ്ങൾ എന്നോട് തിരിച്ചു ചോദിക്കാൻ നിങ്ങൾ നിൽക്കരുത്. ഇന്ന് ആ ടീച്ചർമാരില്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇതെല്ലാം കൂടെ പഠിപ്പിക്കുന്നത്.
ഈ അറിയാൻ വയ്യാത്ത കാര്യം സാറെന്തിനാ ഈ ഏക്കാൻ പോകുന്നത്?
എനിക്ക് ഈ പോർഷൻ തീർക്കണ്ടേ? ഇവിടെ ക്ലാസ്സുകൾ ടീച്ചർമാരില്ലാത്തത് അത് നികത്തണ്ടേ? ഏ? അടുത്തത് ഒരു കുസൃതി ചോദ്യമാണ് ചോദിക്കുന്നത്.
ആ.
ഏത് ഒറ്റ ഒറ്റ പക്ഷിയെ കണ്ടിട്ട് പോകുമ്പോഴാണ് ക്ലാസ്സിൽ നിന്ന് നമുക്ക് അടി കിട്ടുന്നത് പറ ആ.
എടാ ചീത്തയായ
എടാ അത് ചീത്തയെന്നല്ല ഞാൻ മൈന മൈന എന്നാ പറഞ്ഞു കൊടുത്തത്.
എന്ത് പറയാ മൈനയാണോ
ഇന്നാവശ്യമില്ല പറഞ്ഞ എനിക്ക് അടി പഠിപ്പിക്കാൻ നോക്കല്ലോ അനന്തുവേ
ദാ, എന്തുവാ?
ഞാൻ മൈനേന്നാ പറഞ്ഞു കൊടുത്ത അവന് ഞാനാ.
ആ, ആരാ കറക്റ്റ് ഉത്തരം പറഞ്ഞേ കൈവക്ക്. ആ ഒറ്റമൈനെ കണ്ടിട്ട് പോകുമ്പോഴാണ് നമുക്ക് അടി കിട്ടുന്നത് കേട്ടോ അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം പിന്നെ അടുത്തത് ചോദ്യം നിങ്ങൾ അത് ഒരു കാര്യം ചെയ്യും ആ പുസ്തകം അങ്ങോട്ട് എടുത്ത് മ- മടക്കി വെച്ച് ബയോളജിയുടെ പുസ്തകം അങ്ങോട്ട് എടുത്താ.
ആ ബയോളജി അയ്യോ അത് ഈ പറഞ്ഞ പോലെ എനിക്ക് ഭയങ്കര വശമാണ്.
ആ.